ഈ പറയുന്ന കഞ്ചാവുമായി ഇടുക്കിയിലെ കെ എസ് യുവിൻ്റെ നിസ്സാരക്കാരനല്ല കേട്ടോ, ജില്ലാ സെക്രട്ടറിയായ റിസ്വാൻ നാസിനെ പോലീസ് പിടികൂടുന്നത്. നിങ്ങൾ നോക്ക്, അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ്. ഒന്നേ പോയിൻറ്റ് ഒൻപത് കിലോ കഞ്ചാവുമായി കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് കെ എസ് യു പ്രവർത്തകരായ ആകാശ്, യൂണിറ്റ് സെക്രട്ടറിയായ ഷാലിക്ക്, ഇന്ന് പിടിച്ച അനുരാഗ് ഉൾപ്പെടെയുള്ളവരെ പിടിക്കുന്നു. നിങ്ങൾ നോക്ക്, ഈ ഞാൻ ഈ പറഞ്ഞ കേസുകളൊന്നും, അതാണ് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ എണ്ണി പറഞ്ഞ കേസുകളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എന്ന് മാത്രമല്ല, ഇവരാരും ഉപയോഗിച്ചതിൻ്റെ പേരിലല്ല പിടിക്കപ്പെട്ടത് എന്നതാണ് ഗൗരവമുള്ള കാര്യം. ഇവരെല്ലാം പിടിച്ചിരിക്കുന്നത് ബൾക്ക് ക്വാളിറ്റിയുമായിട്ടാണ്. ഇവരാരും ഉപയോഗിക്കുന്നവരല്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം കേരളത്തിലെ ക്യാമ്പസുകളിലേക്കും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലേക്കും ഈ പറയുന്ന ലഹരി വസ്തുക്കളുടെ പ്രധാനപ്പെട്ട ഡീലർമാരും സപ്ലയർമാരുമാണ്. നിങ്ങൾ നോക്ക്, ഈ പറഞ്ഞവരെല്ലാം എണ്ണം പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും നേതാക്കന്മാരല്ലേ? എണ്ണം പറഞ്ഞ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ ഈ കേരളത്തിനകത്ത് ഉപയോഗിക്കുന്നതിൻ്റെ പേരല്ല, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സപ്ലയർമാരായതിൻ്റെ പേരിൽ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പിടിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ കേരളത്തിലെ ലീഡർഷിപ്പിന് ഒരു നാണവുമില്ലാതെ എസ് എഫ് ഐ കടന്നാൻ പിടിക്കാൻ കഴിയുന്നത്? വി ഡി സതീശൻ്റെ നിലപാടെന്താ? എസ് എഫ് ഐ ആണ് ഇതിന് പിന്നിൽ എന്ന് ഓരോ വാർത്ത വരുന്നതിന് മുമ്പായി തന്നെ സ്ഥാപിക്കുകയാണ്. നാളെ ഇനി വാർത്ത വന്നാൽ അതും എസ് എഫ് ഐ ആണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് വാർത്ത വരുന്നുണ്ടോ? എസ് എഫ് ഐ ആണ്. നിങ്ങൾ നോക്ക്, ഞങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ പറഞ്ഞ ഏതെങ്കിലും നിഷേധിക്കാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ഈ പറഞ്ഞ ആരെങ്കിലും കെ എസ് യുക്കാരല്ല കോൺഗ്രസ്സുകാരല്ല എന്ന് പറയാൻ കോൺഗ്രസ് ധൈര്യമുണ്ടോ? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താ? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാനദണ്ഡത്തിലാണെങ്കിൽ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, പിരിച്ചുവിടേണ്ട സംഘടന ഏതാണ്? ഈ പറഞ്ഞ രണ്ട് കിലോ കഞ്ചാവുമായി പിടിച്ച കെ എസ് യുവിൻ്റെ ആകാശും ചാലിക്കും ഉൾപ്പെടെ ഇവിടെ നിൽക്കുമ്പോൾ ഇടുക്കിയിലെ മുഴുവൻ ക്യാമ്പസിലും സപ്ലൈ ചെയ്യാൻ വേണ്ടി കഞ്ചാവുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇടുക്കിയിലെ ജില്ലാ സെക്രട്ടറിയായ റിസ്വാൻ നിൽക്കുമ്പോൾ പിരിച്ചുവിടപ്പെടേണ്ട സംഘടന കെ എസ് യു അല്ലേ എന്ന് വിനീതമായി ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾ കെ എസ് യുവിനെ പിരിച്ചുവിടണമെന്ന് ഒരിക്കലും പറയില്ല. കേരളത്തിലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയും പിരിച്ചുവിടണമെന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ തർപ്പിച്ച് പറയുകയാണ്, കേരളത്തിൻ്റെ പൊതുസമൂഹം ഒന്നായി ചേർന്ന് കേരളത്തിനകത്ത് ലഹരിക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ്, കേരളത്തിലെ പൊതുസമൂഹം, ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യർ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള പുരോഗമനമായി ചിന്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ എല്ലാം ചേർന്ന് കേരളത്തിലെ വിദ്യാർത്ഥികളെ, പൊതുസമൂഹത്തെ, പുതുതലമുറയെ ബാധിച്ചിരിക്കുന്ന ഈ മഹാവിപത്തിനെതിരായ വലിയ പോരാട്ടം സംഘടിപ്പിക്കാൻ പൊതുസമൂഹത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് മനഃപൂർവ്വം ഇടപെടുന്നു. നിങ്ങൾ നോക്ക്, ഈ പോരാട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന സമയത്താണ് ആദ്യ പ്രസ്താവന എം എം എസ് നടത്തുന്നത്.
ആ പ്രസ്താവന എന്തായിരുന്നു? എല്ലാം ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനുള്ള പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന വി ഡി സതീശൻ നടത്തുന്നു. മൂന്നാമത്തെ പ്രസ്താവന രമേശ് ചെന്നിത്തല നടത്തുന്നു. ആർക്കാണ് ഇതിന്റെ പ്രയോജനം? ഞങ്ങൾ ചോദിക്കുന്നതാണ്. ഇവർ ഈ നടത്തുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ ആരാണ്? കോൺഗ്രസ് ആണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി കഴിയണം. കെ എസ് യുവിൻ്റെ ക്യാമ്പിനകത്ത്, ഞങ്ങൾ വീണ്ടും ഉത്തരവാദിത്തോടെ പറയുന്നു, കെ എസ് യുവിൻ്റെ ക്യാമ്പിനകത്ത്, നെയ്യാർ ഡാമിൻ്റെ ക്യാമ്പിനകത്ത് ആ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായ തമ്മിത്തല്ലിൻ്റെ തുടർച്ചയാണ് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് ഉണ്ടായിരിക്കുന്ന ക്യാമ്പസിനകത്ത് ലഹരി വ്യാപനം എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതേ ജാഥ, ഇപ്പോൾ ജാഥ നടത്തുന്നുണ്ടല്ലോ, ജാഥ നടത്തുന്നതിനെ പറ്റിയൊന്നും ഞങ്ങളൊന്നുമേ പറയുന്നില്ല. ജാഥയുടെ അവസ്ഥ എന്താണ്, സ്ഥിതി എന്താണെന്നുള്ളത് പൊതുസമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ജാഥ ഇങ്ങനെ നടത്തി അതിഗംഭീരമായി കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മുന്നേറി വരുമ്പോഴാണ് കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഇതേ ലഹരി മരുന്ന് മയക്കുമാഫിയ നേതാവായ മരണനീഷുമായി നിന്ന് ഫോട്ടോ പങ്കുവെക്കുന്നത്. ഞങ്ങൾ സംശയിക്കുന്നത് ഈ ജാഥയിലുടനീളം വിവിധങ്ങളായ കെ എസ് യു നേതാക്കന്മാർ ഈ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെടുന്നുണ്ട്. വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ സപ്ലൈ ഉൾപ്പെടെ ഈ ജാഥയുടെ ഭാഗമായി നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഗൗരവമായി പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുകയാണ്. ലഹരി അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ല അലോഷ്യസ് സേവ്യർ ഈ ജാഥ നടത്തുന്നത്, ലഹരിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ജാഥയാണ് എന്നാണ് ജാഥയുടെ ഓരോ ദിവസം പിന്നീട് പറയുന്നത്. ഇന്ന് വന്ന വാർത്ത എന്താ? ഇന്ന് വന്ന വാർത്ത മഹാരാജാസിലെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ മലപ്പുറത്തുകാരനായ ഒരു ജില്ലാ സെക്രട്ടറിയെ മദ്യപിച്ച്, മദ്യമാണെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയ വിവരം കൃത്യമായ ലഹരി വസ്തുക്കൾ, എനിക്ക് തോന്നുന്നു അലോഷ്യസ് സേവ്യർ ജാഥയുടെ ഭാഗമായി ഗോകുൽ ഗുരുവായൂരിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട ലഹരി വസ്തു ആയിരിക്കാം. ആ ലഹരി വസ്തു ഉപയോഗിച്ച കെ എസ് യുവിൻ്റെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് സമ്മേളനത്തിൽ പങ്കെടുത്ത തർക്കത്തിന്റെ ഭാഗമായി ആക്രമിക്കുകയാണ്. ഞങ്ങൾ സംശയിക്കുന്നത് ലഹരി പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മഹാരാജാസിലെ ഈ തർക്കത്തിലേക്ക് പോയിരിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസും ഒപ്പം ചേർന്ന ഒരാളുണ്ട് കേട്ടോ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഞാൻ ഒന്നുമേ അദ്ദേഹത്തെ പറ്റി പറഞ്ഞില്ല. ഞാനൊരു വിദ്യാർത്ഥി നേതാവായതുകൊണ്ടും ഒരു എസ് എഫ് ഐ പ്രവർത്തകനായതുകൊണ്ടും ചില വാക്കുകൾ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉപയോഗിക്കുന്നതിന് പരിമിതികളുണ്ട്. ഞാൻ അങ്ങനെ നീട്ടിപ്പരത്തൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ട്. ആരാ? കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനും ഇടയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്. ആ വിളിപ്പേര് ഒരു ലഹരി വസ്തുവുമായി ബന്ധപ്പെട്ട വിളിപ്പേരാണ്. അതുകൊണ്ട് ലഹരിയിൽ പ്രതികരിക്കാൻ ബി ജെ പിയിലെ ഏറ്റവും ഉന്നതനും പ്രമുഖനുമായ ആൾ കെ സുരേന്ദ്രനാണ്. ഇത് ഞങ്ങൾ ആ ലഹരി വസ്തുവിൻ്റെ പേര് മാത്രം ഞാൻ പറഞ്ഞില്ല, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കിന് വേണമെങ്കിൽ രാഷ്ട്രീയമായ മറുപടി പറയാം. ആ രാഷ്ട്രീയമായ മറുപടി രാഹുൽ മറ്റേ മഹാത്മാഗാന്ധിയുടെ ചെറുമുഖം തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ ആർ എസ് എസും ബി ജെ പിയുമാണ്. ആ ക്യാൻസറാണ് രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഏറ്റവും നല്ല ആൾ കെ സുരേന്ദ്രനാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
മഹാരാജാസിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുട്ടിക്കെതിരെ എസ് എഫ് ഐ നടപടിയെടുത്തില്ലേ? അപ്പോൾ എസ് എഫ് I
മഹാരാഷ്ട്ര വിഷയമല്ല,
Kalamassery.
Kalamassery.
കളമശ്ശേരി, അതെ അതെ, കളമശ്ശേരി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അനുരാഗ് അല്ലേ, അനുരാഗ് എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ എസ് എഫ് ഐ നടപടി യൂണിറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായി ആ വിദ്യാർത്ഥിയെ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
പോളിടെക്നിക്കായിട്ട് ബന്ധപ്പെട്ട്
ആ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആ കുട്ടി താമസിച്ച മുറിയിൽ നിന്നാണ് ഒൻപത് ഗ്രാം വരുന്ന കഞ്ചാവ് പിടികൂടിയതെന്ന പോലീസ് എഫ് I R ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. ആ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം പോലീസാണ് വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനകത്ത് നയം സുവ്യക്തമാണ്. ഒരാളും പെടാൻ പാടില്ലെന്ന് മാത്രമല്ല, ഇതിനെതിരായ ജാഗ്രതയുടെ പ്രധാനപ്പെട്ട ഫ്രണ്ട് ഇന്ന് കേരളത്തിലെ ക്യാമ്പസ് തുറന്നുകൊണ്ടിരിക്കുന്ന എസ് എഫ് ഐ ആണ്. അപ്പോൾ ആ എസ് എഫ് ഐക്കെതിരായി ചെറുതായെങ്കിലും ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ അവസരമായി ആ സംഭവം മാറിയത് കൊണ്ടാണ് ആ നടപടിയിലേക്ക് എസ് എഫ് ഐ കടന്നത്.
വാർത്ത പ്രചരിപ്പിക്കാൻ അവസരമായതുകൊണ്ടാണോ അതോ ആ ആ ഈ മുറിയിൽ നിന്ന് കഞ്ചാവ് കിട്ടിയത് കൊണ്ടാണോ?
അല്ല, ആ മുറിയിൽ നിന്ന് കഞ്ചാവ്, ആ കുട്ടി താമസിക്കുന്ന മുറിയിൽ നിന്നാണല്ലോ ഇപ്പോഴത്തെ എഫ് I R അനുസരിച്ച് ആ കഞ്ചാവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റായൊരു മെസ്സേജ് ആണല്ലോ സ്വാഭാവികം പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്.
ഈ പുതിയൊരു സാഹചര്യത്തിൽ എസ് എഫ് ഐക്ക് ക്യാമ്പസുകൾ, എല്ലാ ക്യാമ്പസുകളും സ്കൂളുകളായാലും കോളേജുകളായാലും ഒക്കെ കമ്മിറ്റികളുള്ളതാണ്, അവിടെ സ്വാധീനമുള്ളതാണ്. എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പൊ സ്വാഭാവികമായി എല്ലാം എസ് എഫ് ഐ നേതൃത്വം അറിഞ്ഞോണമെന്നില്ല. പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ സ്വാധീനമുള്ള ഒരു സംഘടന എന്ന നിലയിൽ എസ് എഫ് ഐക്ക് എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായും ഞാൻ അതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പറഞ്ഞത്. ഇതിനെതിരായി പൊതുസമൂഹം ഒന്നാകെ ചേർന്ന് വലിയ പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിനടക്കാണ് വലതുപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും, ഞാനത് പറഞ്ഞപ്പോൾ വിട്ടുപോയതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരു വിഭാഗം മാധ്യമങ്ങളും ചേർന്ന് ഈ പ്രതിരോധത്തെ ദുർബലപ്പെടുത്താനുള്ള പരിശ്രമം നടത്തുന്നത്. ഇതിനെ നമ്മൾ കൂട്ടായി നേരിടണം. നിങ്ങൾ നോക്ക്, എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് കേരളത്തിലെ മന്ത്രിമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസ് ആയിക്കോട്ടെ, ശ്രീ മുഹമ്മദ് റിയാസ് ആയിക്കോട്ടെ, ശ്രീ എം ബി രാജേഷ് ആയിക്കോട്ടെ, ശ്രീ പി രാജീവ് ആയിക്കോട്ടെ, എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി കേരളത്തിൻ്റെ നിയമസഭയിൽ എത്ര ഉത്തരവാദിത്തോട്. ഇവരൊക്കെ ഈ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവൊക്കെ ഇവരെ മാതൃകയാക്കാൻ തയ്യാറാവുന്നുണ്ട്. ഞങ്ങൾ അടിസ്ഥാനപരമായി എല്ലാ കാലഘട്ടത്തിലും പറയുന്ന കാര്യം, ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി സജീവമായ ഇടപെടൽ കേരളത്തിലെ ക്യാമ്പസിനകത്ത് ഞങ്ങൾ നടത്തും. അതിനെന്തൊക്കെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമോ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ബോധവൽക്കരണം മാത്രമല്ല, ലഹരി മാഫിയെ ക്യാമ്പസിനകത്ത് കടക്കാതിരിക്കാൻ കഴിയുന്ന നിലയിൽ ഞങ്ങൾ ഇടപെടും. അങ്ങനെ ഇടപെടുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. കെ എസ് യുവും കോൺഗ്രസും ബോധപൂർവം കേരളത്തിനകത്ത് വിദ്യാർത്ഥികളുടെ പൊതുബോധം ഉൾപ്പെടെ നശിപ്പിക്കുന്നതിന് ഇനി ഇതെന്തെങ്കിലും കൊടുത്ത് കുറച്ച് വിദ്യാർത്ഥികളെ ഞങ്ങളൊപ്പം നിർത്താൻ കഴിയുമോ എന്ന പരിശോധനയുടെ കൂടി അടിസ്ഥാനത്തിൽ അവർ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ രേഖകൾ വെച്ചുള്ള വിവരങ്ങളാണ്. ഇതിൻ്റെ എഫ് ഐ ആർ ഉൾപ്പെടെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ന്യായമായി അന്വേഷിച്ചാൽ ഞാനീ പറഞ്ഞ ഓരോ കേസിൻ്റെ എഫ് ഐ ആർ കിട്ടും. ഞാൻ ആവർത്തിച്ച് പറയുന്നത് ഇവരാരും ഉപയോഗിച്ചവർ മാത്രമല്ല, ഇവരെല്ലാവരും ബൾക്ക് എമൗണ്ടിൽ ഡീലിംഗ് നടത്തിയ ഡീലർമാരാണ്. ഇതിനാരാ പിന്നെ വി ഡി സതീശൻ, പ്രതിപക്ഷപ്പെട്ട ബഹുമാനപ്പെട്ട വി ഡി സതീശന്റെ വാക്ക് കടമെടുത്താൽ who is the political patronage behind these cruel criminals? ആരാണ് പൊളിറ്റിക്കൽ പാട്രണേജ്? വ്യക്തമാക്കാൻ വി ഡി സതീശൻ തയ്യാറാവണ്ടേ? ഇതിന്റെ പൊളിറ്റിക്കൽ പാട്രണേജ് ആർക്കാണ്? ഈ പറഞ്ഞ കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പൊളിറ്റിക്കൽ പാട്രണേജ് വി ഡി സതീശന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? മുൻ പ്രതിപക്ഷ നേതാവിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇവരെല്ലാം ബോധപൂർവം, അതിന്റെ ഉദ്ദേശം ഞങ്ങൾക്കറിയാം. അതിന്റെ ഉദ്ദേശം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് ഇടതുപക്ഷ ബോധം തകർക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ള ഇടതുപക്ഷ ബോധവും പുരോഗമനത്തെയും തകർക്കാൻ വേണ്ടി മയക്കുമരുന്ന് മാഫിയയുടെ പിന്തുണ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിദ്യാർത്ഥികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അധമ പ്രവർത്തനം അവസാനിപ്പിക്കണം. നിങ്ങൾ ബോധപൂർവമായി വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഈ മയക്കുമരുന്ന് കടത്തിവിടാനുള്ള മയക്കുമരുന്ന് മാഫിയക്കൊപ്പം ചേർന്നുള്ള പ്രവർത്തനം അവസാനിപ്പിക്കണം. ജാഥ നടത്തുന്ന നല്ല കാര്യമാണ്. ആ ജാഥ നടത്തുമ്പോൾ ആ ജാഥ ഈ മയക്കുമരുന്ന് പ്രചരിപ്പിക്കാനുള്ള പോം വഴിയായി പിൻവഴിയായി കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എടുക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ നിലയിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മയക്കുമരുന്ന് മാഫിയകളെ കൂട്ടുപിടിച്ച് കേരളത്തിലെ ക്യാമ്പസുകൾക്ക് വിദ്യാർത്ഥികളെ ചെറുന്യൂനപക്ഷമെങ്കിലും സ്വാധീനിക്കാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം അടിവരയിട്ട് ഞങ്ങൾ പറയാം, അതിനെയും പ്രതിരോധിച്ച് ഞങ്ങൾ ഈ കേരളത്തിനകത്ത് മയക്കുമരുന്ന് മാഫിയക്കെതിരായ പ്രതിരോധം ശക്തം മുന്നോട്ട് കൊണ്ടുപോകും.
ഈ കേരളത്തിൽ സമീപകാലത്തായി ഇത്തരം കേസുകൾ വർദ്ധിക്കുന്നതിന് പലതരത്തിലുള്ള പുതിയ കാലഘട്ടത്തിലെ സിനിമകൾ കാരണമാണെന്നൊരു വിമർശനമുണ്ട്. എസ് എഫ് ഐ എങ്ങനെയാണ് ആ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഞങ്ങളതിനകത്ത് നിലപാട് നേരത്തെ പറഞ്ഞു. സിനിമകൾ മാത്രമല്ല, കേരളത്തിൻ്റെ അകത്ത് മാത്രമല്ല, രാജ്യത്താകെയും ലോകത്താകെയും പുതിയ കാലഘട്ടത്തിൻ്റെ ഭാഗമായി ഉണ്ടായി വരുന്ന ചില പ്രവണതകൾ സ്വാഭാവികം നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നവമാധ്യമ പ്ലാറ്റ്ഫോമുകൾ, ഇപ്പോൾ നിങ്ങളിപ്പോൾ മാധ്യമങ്ങളാണ്, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നു, പക്ഷേ നിങ്ങളെ തന്നെ എത്ര ചെറുപ്പക്കാർ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആശങ്കപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങളെ തന്നെ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദൃശ്യമായ അവൈലബിലിറ്റിയൊക്കെ മാറിയിരിക്കുകയാണ്. അവർ പലപ്പോഴും ഈ ദൃശ്യ മീഡിയാസ് എന്ന് പറയുന്നത് അവർക്ക് പലപ്പോഴും സോഷ്യൽ മീഡിയ ആണ്, അതിൽ തന്നെ ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളാണ്. അപ്പോൾ ഇവയിലെല്ലാം അവരുടെ കയ്യിലേക്ക് വരുന്ന കണ്ടന്റ് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ലഭിച്ച കണ്ടന്റുകൾ പോലും അല്ല എന്നുള്ളതാണ് വ്യത്യാസം. അവരുടെയൊക്കെ സൂപ്പർ ഹീറോകൾ തന്നെ മാറിയിരിക്കുന്നു. ഞങ്ങൾ പല വിഷയങ്ങൾ പ്രധാനമായി അഡ്രസ്സ് ചെയ്യാൻ, ഞങ്ങൾ തുടർന്നും അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മോഡലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൺസെപ്റ്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതും മാറുന്ന ആരുടെയാ? പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചു കുട്ടികളുടെയാണെന്നുള്ള പ്രത്യേകത. അപ്പോൾ മോഡലുകൾ മാറുന്നു, കൺസെപ്റ്റുകൾ മാറുന്നു, അവരുടെ കയ്യിലേക്ക് എത്തുന്ന കണ്ടന്റുകൾ മാറുന്നു. ആ കണ്ടന്റുകൾക്കകത്ത് അവരെ തെറ്റായ വഴിക്ക് നയിക്കാൻ പല സാധിക്കുന്ന പല കണ്ടന്റുകൾ അവരുടെ അടുക്കിലേക്ക് എത്തുന്നുണ്ട്. അതിനെ കൂടി പ്രതിരോധിച്ചെങ്കിൽ മാത്രം, ഒറ്റയടിക്കുള്ള ബോധവൽക്കരണമല്ല, ഘട്ടം ഘട്ടമായി ഇങ്ങനെ കുട്ടികൾക്കിടയിലേക്ക് എത്തുന്ന ആശയങ്ങളെ പിന്തിരിപ്പനായ അരാജക പ്രവണതകൾ വളർത്തുന്ന ലഹരി മാഫിയകൾ ഉൾപ്പെടെ അടുപ്പിക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെയുള്ള എല്ലാ ആശയങ്ങളെയും കുട്ടികളിൽ നിന്ന് അകറ്റി നിർത്താൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കുറേ കൂടി സ്ട്രെയിൻ നമ്മുടെ പൊതുസമൂഹമാകെ എടുക്കേണ്ടതായിട്ടുണ്ട്.
കമ്മിറ്റി കഴിഞ്ഞോ?
കഴിഞ്ഞു വീട് ആലപ്പുഴ.
എവിടെ വീട്? ആ, കഴിഞ്ഞോ? വേണം.